ആണ്, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്. നമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല അർജുനൻ. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേനും. ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, നമ്മളെ ലോറിയാണത്.
അർജുൻ ഉൾപ്പെടെ.
എല്ലാ കാത്തിരിപ്പിനും പ്രതീക്ഷകൾക്കും വിരാമമിട്ടുകൊണ്ട് അർജുന്റെ മൃതദേഹം കണ്ടെത്തി. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ച ലോറി കണ്ടെത്തി. ലോറിയുടെ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ട്. കാണാതായി 71 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണ് എന്ന് മനാഫ് സ്ഥിരീകരിച്ചു. വളരെ വികാര നിർഭരനായിട്ടാണ് മനാഫ് പ്രതികരിച്ചത്. മൃതദേഹം അർജുൻ്റേതാണ് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനായി DNA പരിശോധന നടത്തേണ്ടി വരും. നേരത്തെ അർജുന്റെ സഹോദരിയിൽ നിന്നും DNA sample ശേഖരിച്ചിരുന്നു. തുടർച്ചയായി നടന്നുവന്ന തെരച്ചിലിന്റെ മൂന്നാം ഘട്ടത്തിലാണ് ലോറി കണ്ടെത്തിയത്. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ച് നടത്തിയ തെരച്ചിലിൽ മണ്ണ് മാറ്റിയാണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. പിന്നീട് മുങ്ങൽ വിദഗ്ധർ ക്രെയിനുമായി ബന്ധിപ്പിച്ച് മുകളിലേക്ക് ഇത് ഉയർത്തുകയായിരുന്നു. നേരത്തെ മുങ്ങൽ വിദഗ്ധരും നേവിയും ഉൾപ്പെടെ തിരച്ചിലിന് എത്തിയിരുന്നു എങ്കിലും ലോറി കണ്ടെത്തിയിരുന്നില്ല. ലോറി കണ്ടെത്തിയതോടെ എല്ലാവർക്കുമുള്ള ഉത്തരം ഇതോടെ ലഭിച്ചു എന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. അർജുനു വേണ്ടി തിരച്ചിൽ തുടങ്ങിയ അന്ന് മുതൽ തന്നെ ജിതിൻ ഷിരൂരിൽ ഉണ്ട്. അർജുൻ ജീവനോടെ തിരിച്ചു വരില്ല എന്ന് ഉറപ്പായിരുന്നു. എന്നാൽ എന്തെങ്കിലും അവശേഷിപ്പ് കണ്ടെത്തുക എന്നതായിരുന്നു പ്രധാനമെന്നും ജിതിൻ പറഞ്ഞു. ഇക്കഴിഞ്ഞ ജൂലൈ 16-നാണ് അർജുനെ കാണാതായത്. ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ അവിടെ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ തുടക്കത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്നാൽ മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശത്ത് എത്തിയപ്പോൾ അർജുൻ വിളിച്ച ഫോൺ കോൾ ഉൾപ്പെടെ പിന്നീട് ഇതിനുള്ള സാധ്യത തെളിയുകയായിരുന്നു. തുടക്കത്തിൽ ദേശീയപാതയോട് ചേർന്ന ഭാഗത്ത് നടത്തിയ തിരച്ചിൽ പരാജയപ്പെട്ടതോടുകൂടിയാണ് ഗംഗാവലി നദി കേന്ദ്രീകരിച്ച് ദൗത്യം തുടർന്നത്. എന്തായാലും എല്ലാം അവസാനിക്കുകയാണ്. നമ്മുടെ അർജുൻ ഓർമ്മയായി എന്ന് ഉറപ്പായി. ഇനി അവൻ ജീവനോടെ മടങ്ങി വരില്ല. അർജുനെ, നിനക്ക് വേണ്ടി കേരളം ഒറ്റക്കെട്ടായാണ് പ്രാർത്ഥിച്ചത്. അർജുൻ്റെ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള ഒരു ശക്തി ഉണ്ടാവട്ടെ.